131-ാമത് മാരാമൺ കൺവെൻഷനോടനുബന്ധിച്ച് മാർത്തോമ Theological Seminary കോട്ടയം ഒരുക്കിയിരിക്കുന്ന എക്സിബിഷൻ സെൻറ്ററിലേക്ക് നമ്മളൊന്ന് കടക്കുകയാണ്. ശതാബ്ദി വർഷമാണ് 1926 മുതൽ 2026 വരെ.
കോട്ടയം മാർത്തോമ വൈദിക സെമിനാരി പാവനമായ ഒരു വഴിത്തിരിവിലേക്ക് കടക്കുന്നു.
ഇത് നമ്മൾ ഇതിനു വേണ്ടി ചെയ്തതാണല്ലോ അല്ലേ? അതെ അതെ.
ദൈവരാജ്യത്തിനു വേണ്ടി ശുശ്രൂഷകരെ ഒരുക്കിയ 100 വർഷത്തെ ദൈവശാസ്ത്ര രൂപീകരണവും ആത്മീയ പരിശീലനവും ആഘോഷിക്കുന്ന ശതാബ്ദി. ഒരു കാലത്ത് പണ്ഡിത മൽപ്പാന്മാരുടെ പടുത്ത വീടുകളിൽ നടന്നിരുന്ന പുരോഹിത വിദ്യാഭ്യാസം 1815-ൽ കോട്ടയം സെമിനാരി സ്ഥാപിതമായതോടെ സ്ഥാപനീകൃതമായി. അബ്രഹാം മൽപ്പാനും ഗീവർഗീസ് മൽപ്പാനും ഇവിടെ തിരുവെഴുത്തിന്റെ വിവർത്തനം, നവോത്ഥാനം, നവീകരണം എന്നീ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകി. 1868-ൽ സ്ഥാനാരോഹണം കഴിഞ്ഞ ഉടൻ തോമസ് മാർ അത്തനേഷ്യസ് സഫ്രഗൻ മെത്രാപ്പൊലീത്തായെ വിദ്യാഭ്യാസത്തിന്റെ മേൽനോട്ടത്തിനായി നിയമിച്ചു. 1889-ലെ റോയൽ കോർട്ട് വിധിയുടെ പശ്ചാത്തലത്തിൽ സഭ സ്വത്തുക്കളുടെ അവകാശം നഷ്ടപ്പെട്ട അഭിവന്ദ്യ തോമസ് മാർ അത്തനേഷ്യസ് കോട്ടയം സെമിനാരി വിട്ടിറങ്ങി. എന്നാൽ ദൈവം പുതിയ വഴി തുറന്നുകൊടുത്തു. തുടർന്ന് കോട്ടയം നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള സിയോൻ കുന്നിൽ താമസിക്കുകയും താഴത്ത് പുന്നത്ര ചാണ്ടപ്പിള്ള കത്തനാരുടെയും വിശ്വാസ സമൂഹത്തിന്റെയും നേതൃത്വത്തിൽ ആ സ്ഥലം മാർത്തോമാ തിയോളജിക്കൽ സെമിനാരിക്കായി ലഭിക്കുകയും ചെയ്തു. ആ വേദനാജനകമായ തുടക്കമാണ് പിന്നീട് മഹത്തായ ഒരു സ്ഥാപനത്തിന് വിത്തായി മാറിയത്. 1895-ൽ ഒരു സ്കൂൾ സ്ഥാപിച്ചു. 1926-ൽ സെമിനാരി ഔദ്യോഗികമായി ശുശ്രൂഷകരെ പരിശീലിപ്പിക്കുന്നതിന്റെ ദൗത്യത്തിന് തുടക്കം കുറിച്ചു. UTC ബാംഗ്ലൂരിലെ പ്രൊഫസറും ദർശനമുള്ള ഒരു ആത്മായനുമായിരുന്ന ഡോക്ടർ KK കുരുവിളയാണ് ആദ്യ പ്രിൻസിപ്പൽ. ദൈവശാസ്ത്ര രൂപീകരണത്തിന്റെയും എക്യുമെനിസത്തിന്റെയും നൂറ്റാണ്ട്. ആരംഭം മുതൽ തന്നെ സെമിനാരി സെറാംപൂർ സർവകലാശാലയുമായി ബന്ധപ്പെട്ടു. ആദ്യം ലൈസൻഷ്യേറ്റ് ഇൻ തിയോളജി കോഴ്സായിരുന്നു. തുടർന്ന് 1970-ൽ ബാച്ചിലർ ഓഫ് തിയോളജിയും 1974-ൽ ബാച്ചിലർ ഓഫ് ഡിവിനിറ്റിയും ആരംഭിച്ചു. 1980 മുതൽ Federated Faculty for Research in Religion and Culture FFRRC മുഖേന പോസ്റ്റ് ഗ്രാജുവേറ്റ്, ഡോക്ടറൽ പഠനങ്ങൾ തുടങ്ങിയവയും ആരംഭിച്ചു. മാർത്തോമാ തിയോളജിക്കൽ സെമിനാരിയും ഓർത്തഡോക്സ് തിയോളജിക്കൽ സെമിനാരിയും കേരള യുണൈറ്റഡ് തിയോളജിക്കൽ സെമിനാരിയും ചേർന്നുള്ള മഹത്തായ ഒരു എക്യുമെനിക്കൽ കൂട്ടായ്മയാണ് FFRRC. പ്രധാന ശതാബ്ദി പരിപാടികൾ. ശതാബ്ദി വർഷത്തെ ചിന്താവിഷയമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് തബനീത്ത്. എബ്രായ പദമായ തബനീത്ത് പുറപ്പാട് പുസ്തകം 25-ാം അധ്യായം 9-ാം വാക്യത്തിൽ ദൈവം മോശയോട് വെളിപ്പെടുത്തിയ മാതൃകയെ അടയാളപ്പെടുത്തുന്നു. ബൈബിളിന്റെ മാതൃകയെ അടിസ്ഥാനമാക്കിയുള്ള വിശ്വസ്തമായ സേവനം, സ്വഭാവ വികസനം, ആത്മീയ രൂപീകരണം, ദൗത്യ പ്രതിബദ്ധത എന്നിവയാണ് ഈ വിഷയം പ്രതിഫലിപ്പിക്കുന്നത്. 2025 നവംബർ ശതാബ്ദി ഉദ്ഘാടനവും സ്തോത്ര ശുശ്രൂഷയും, അക്കാദമിക് സെമിനാറുകൾ, പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ, Bachelor of Christian Studies course, ദൈവശാസ്ത്ര പ്രതിഫലനങ്ങളടങ്ങിയ YouTube channel, leadership empowerment programme, 100 കുട്ടികൾ, 100 യുവാക്കൾ, 100 സ്ത്രീകൾ, 100 സുവിശേഷകർ, 100 മുതിർന്നവർ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സഹായം, ശതാബ്ദി സ്മരണികയും അക്കാദമിക് ഗ്രന്ഥവും പ്രസിദ്ധീകരണം, ശതാബ്ദി ബാച്ച് വിദ്യാർത്ഥികളുടെ പട്ടംകൊട ശുശ്രൂഷ, പരിസ്ഥിതി സംരക്ഷണത്തിനായി 1000 തൈകൾ നട്ടുപിടിപ്പിക്കൽ, 2026-ൽ സെറാംപൂർ സർവകലാശാലയുടെ കോൺവൊക്കേഷൻ ആതിഥ്യമരുളൽ, സീനായ് റിഫക്ടറി കോംപ്ലക്സിന്റെ നിർമ്മാണം, സെമിനാരി ക്യാമ്പസുകളിലെ പഴയ കെട്ടിടങ്ങളുടെയും ക്യാമ്പസുകളുടെയും നവീകരണം, ശതാബ്ദി സമാപന സമ്മേളനവും കൃതജ്ഞതാ ശുശ്രൂഷയും. സെമിനാരിയുടെ ദൗത്യ തുടർച്ചയ്ക്കായി ശതാബ്ദി പദ്ധതികളിൽ പങ്കാളികളാകാൻ ഏവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. സെമിനാരി ശതാബ്ദി പരിപാടികളുടെയും പദ്ധതികളുടെയും ക്രമീകൃതമായ പൂർത്തീകരണത്തിനായി ആവശ്യമായിട്ടുള്ളത് 5.5 കോടി രൂപയാണ്. ഈ ധനസമാഹരണത്തിലും സെമിനാരിയുടെ പരിപാടികളിലും ഏവരുടെയും പ്രാർത്ഥനയും സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു. As Dietrich Bonhoeffer says, theological education must always be both academic and spiritual, for it is about learning to think responsibly in the presence of God. Pray, contribute, and be a mission partner in the centenary celebration of Marthoma Theological Seminary.